കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിക്കെതിരെ ചികിത്സാ പിഴവ് പരാതി. ആശുപത്രിയിൽ കൈവിരലിന്റെ ശസ്ത്രക്രിയയ്ക്കെത്തിയ നാല് വയസ്സുകാരിക്ക് നാവിൽ ശസ്ത്രക്രിയ ചെയ്തു. കയ്യിലെ ആറാം വിരൽ നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയയ്ക്കായി എത്തിയ ചെറുവണ്ണൂർ മധുരാബാസർ സ്വദേശിയായ നാല് വയസ്സുകാരി ആയിഷ റുവയ്ക്ക് നാവിൽ ശസ്ത്രക്രിയ നടത്തി. വർഷ ഗിരീഷാണ് ചേരുന്നത് വിവരങ്ങളുമായി. വർഷ, വളരെയധികം ഗുരുതരമായൊരു വീഴ്ചയാണ് ആശുപത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഒപ്പം മാപ്പ് പറഞ്ഞു എന്ന് അറിയപ്പെടുന്നു. പക്ഷേ മാപ്പ് പറഞ്ഞത് കൊണ്ട് മാത്രം തീരുന്നില്ല ഇവിടുത്തെ പ്രശ്നം. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് കുടുംബം പറയുന്നത്? ആശുപത്രി അധികൃതരുടെ വാദം എന്താണ്?
നന്ദു, ഇതിലെടുത്തു പറയേണ്ട കാര്യം പ്രധാനമായും കോഴിക്കോട് മെഡിക്കൽ കോളേജിനെതിരെ തുടരെ തുടരെ ഈ ഈ പരാതികൾ, ചികിത്സാ പിഴ മൂലമുള്ള പരാതികൾ ഉയരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, കെ കെ ഹർഷിനയുടെ, അതായത് പ്രസവ ശസ്ത്രക്രിയയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ കെ കെ ഹർഷിന ഇപ്പോഴും നീതിക്ക് അറിയുന്ന ഒരു സാഹചര്യത്തിലാണ് വീണ്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇത്തരത്തിലുള്ളൊരു ശസ്ത്രക്രിയാ പിഴവ് ഉണ്ടായിരിക്കുന്നത്. ചെറുവണ്ണൂർ സ്വദേശിയായ നാല് വയസ്സുകാരി ഇവിടെ ആറാം വിരൽ ശസ്ത്രക്രിയക്കാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. എന്നാൽ നാവിന്റെ ശസ്ത്രക്രിയയാണ് നടന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുട്ടിയുടെ ശസ്ത്രക്രിയ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വായിൽ പഞ്ഞി വെച്ചത് കണ്ടാണ് ബന്ധുക്കൾ വിവരം അന്വേഷിച്ചത്. അപ്പോഴാണ് നാവിനാണ് ശസ്ത്രക്രിയ നടന്നതെന്നുള്ള കാര്യം വ്യക്തമാക്കുന്നത്. തുടർന്ന് അന്വേഷിച്ചപ്പോൾ ഡോക്ടർ നൽകിയ വിശദീകരണം നാവിന് ആണ് ശസ്ത്രക്രിയ, കുട്ടിക്ക് നാവിന് തകരാറുണ്ട് എന്നുള്ള കാര്യമാണ് ഡോക്ടർ മുന്നോട്ട് വെച്ചത്. അതായത് ഈ ചികിത്സയ്ക്ക് വേണ്ടി, ഈ ഓപ്പറേഷന് വേണ്ടി തിയേറ്ററിലേക്ക് എത്തുന്ന സമയം തൊട്ടടുത്ത് നാവിന് ശസ്ത്രക്രിയ നടത്താൻ വേണ്ടി ഒരു കുട്ടി എത്തിയിരുന്നു. ആ കുട്ടിയുടെ സർട്ടിഫിക്കറ്റും ഈ ആറാം വിരൽ ഓപ്പറേഷത്തിനായി എത്തിയ കുട്ടിയുടെ സർട്ടിഫിക്കറ്റും തമ്മിൽ പരസ്പരം മാറിയിട്ടുണ്ടെന്നാണ് വിവരം. പക്ഷേ ഈ കുട്ടിക്ക്, ഈ ആറാം വിരൽ ഓപ്പറേഷനായി വന്നിട്ടുള്ള കുട്ടിക്കും നാവിന് തകരാറുണ്ടായിരുന്നുവെന്നും ആ കുട്ടിക്കും എന്തായാലും ഓപ്പറേഷൻ വേണ്ടിയിരുന്നു എന്നുള്ള കാര്യവും ഡോക്ടർ വിശദീകരിച്ചതോടെയാണ് കുടുംബം പരാതിയില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞത്. കാരണം കുട്ടിക്ക് എന്തായാലും ഈ രണ്ട് ഓപ്പറേഷനും നടത്തേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ് ഡോക്ടർമാർ മുന്നോട്ട് വെക്കുന്ന ആ ഒരു വിവരം. പക്ഷേ എന്ത് തന്നെയായാലും വലിയൊരു ചികിത്സാ പിഴവ് തന്നെയാണ് ഈ ഒരു കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്നിട്ടുള്ളത്. കാരണം ഈ ഒരു പക്ഷേ കുട്ടിക്ക് നാവിന് തകരാറുണ്ട് എന്നുള്ള കാര്യം സത്യമാണെങ്കിൽ കൂടി ഇങ്ങനൊരു ചികിത്സാ പിഴവ് സംഭവിക്കുക എന്നുള്ളത് വലിയൊരു ഒരു ഒരു കുറ്റം തന്നെയാണ്, വലിയൊരു ചികിത്സാ പിഴവ് തന്നെയാണ്. നിരന്തരമുണ്ടാകുന്ന ഈ ഒരു ചികിത്സാ പിഴവിനുള്ള നടപടി ഉടൻ സ്വീകരിക്കേണ്ടതുണ്ട്. എന്തായാലും കുട്ടിയുടെ രക്ഷിതാക്കളെല്ലാം ഇപ്പോൾ പരാതിയില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. എങ്കിലും ആരോഗ്യമന്ത്രിയുടെ കാര്യത്തിൽ നിന്നെല്ലാം തന്നെ വലിയ രീതിയിലുള്ള നടപടി സ്വീകരിക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സസ്പെൻഷൻ, ഡോക്ടർമാർക്ക് സസ്പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് എന്തായാലും കടക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴെന്തായാലും കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രണ്ട് ഓപ്പറേഷനും, നാവിന്റെ ഓപ്പറേഷനും ആറാം വിരലിന്റെ ഓപ്പറേഷനും കുട്ടിക്ക് കഴിഞ്ഞു. ഡോക്ടർമാർ മുന്നോട്ട് വെക്കുന്ന കാര്യം രണ്ട് ഓപ്പറേഷനും കുട്ടിക്ക് അനിവാര്യമുള്ളതായിരുന്നു എന്നുള്ള കാര്യമാണ് ഡോക്ടർമാർ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കുടുംബം ആ ഒരു പരാതിയുമായി രംഗത്ത് വരാത്തത്. ഇനി തുടർന്ന് എന്തൊക്കെ നടപടികൾ സ്വീകരിക്കുമെന്നുള്ള കാര്യം വ്യക്തമല്ല. എന്തായാലും ആരോഗ്യവകുപ്പ് ഈ കാര്യത്തിൽ ഒരു പ്രത്യേക നടപടി സ്വീകരിക്കണമെന്നുള്ളത് തന്നെയാണ് ഉയരുന്ന ആവശ്യം. കാരണം ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഈ ഒരു ചികിത്സാ പിഴവ് വലിയ രീതിയിലുള്ള ഒരു അപകടത്തിലേക്ക് നയിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഇനിയും നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമാകും.
വർഷയാണ് വിവരങ്ങൾ നൽകിയത്.